വിശുദ്ധ അന്തോനീസിന് മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുകയാണ്. നമുക്കൊരു പ്രിയപ്പെട്ട പുരോഹിതനാണ് അച്ഛൻ. അച്ഛനെ ദൈവം വല്ലാത്ത ഒരു അനുഗ്രഹം കൊടുത്ത് അച്ഛൻ അനുഗ്രഹിച്ചു. അച്ഛൻ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സാക്ഷ്യം പറയണം എന്ന് അച്ഛൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും വെച്ചാൽ അച്ഛൻ പോരുക, 9 മണി കഴിയുമ്പോൾ പോര്, നമുക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ ഈ ഒരു വലിയൊരു ഔദാര്യത്തിന് അച്ഛൻ്റെ പള്ളിയുണ്ട്, അച്ഛൻ്റെ സഭയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ കൃപ പൊട്ടാൻ പോവുക മക്കളെ, ഇവിടെ കൃപ ജ്വലിക്കാൻ പോവുക ഈ സമയത്ത്. ഈ പുരോഹിതന്റെ എളിമയുടെ അങ്ങേയറ്റം അദ്ദേഹം വെളിപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ആഴങ്ങൾ ഇപ്പം വെളിപ്പെടുക. നമുക്ക് അച്ഛന് വേണ്ടിയിട്ട് ഈ ആദ്യ നിമിഷം ഒന്ന് സ്തുതിച്ച് കരങ്ങൾ ഉയർത്തി അച്ഛന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛന്റെ മേൽ അഭിഷേകം ചൊല്ലിക്കട്ടെ, ഞങ്ങളുടെ അച്ഛന്റെ മേൽ സൗഖ്യം നിറയട്ടെ. അച്ഛന്റെ നിയോഗങ്ങൾ ഈ സമയത്ത് അച്ഛന്റെ മേൽ, മോശ പ്രവാചകന്റെ മേൽ, ഏലിയാ പ്രവാചകന്റെ മേൽ, ദൈവമേ ഓരോ പ്രവാചകന്മാരുടെ മേലോ അപ്പോസ്തലന്മാരുടെ അഭിഷേകം അയച്ചതുപോലെ പ്രിയപ്പെട്ട അച്ഛന്റെ മേൽ അഭിഷേകം നിറയട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ബഹുമാനപ്പെട്ട അച്ഛൻ, കഴിഞ്ഞ 8 മാസക്കാലത്തോളമായി ഞാൻ ശ്വാസകോശ സംബന്ധമായ ഒരു രോഗത്തെ തുടർന്ന് ആശുപത്രികളിലായിരുന്നു.
യേശുവേ,
ഏകദേശം 63 ദിവസത്തോളം എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് അവിടെ വെച്ച് എനിക്ക് കാർഡിയാക് പ്രോബ്ലം ഉണ്ടായി, സ്ട്രോക്ക് വന്ന് വലതുവശം തളർന്നുപോയി.
സ്ട്രോക്ക് വന്ന് വലതുവശം തളർന്നുപോയി, കയ്യൊക്കെ തളർന്നുപോയി ഒരു സൈഡ്. നോക്കൂ മക്കളെ,
അവിടെ നിന്ന് ആ സമയത്തൊക്കെയും അന്യരായ പിതാക്കന്മാർ, ഒത്തിരി വൈദികര്, ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അച്ഛൻ, അങ്ങനെ അനേകര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അനേക വിശ്വാസികൾ. ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് പോലും
ദൈവമക്കളെ, ഞാൻ കണ്ടൊരു കാഴ്ച ഇതാണ്. അനേകം വൈദികരെ കണ്ണീരോടെ സ്വന്തം ചോരയ്ക്ക് വേണ്ടി ഒരാളങ്ങനെ പ്രാർത്ഥിക്കുവോ അങ്ങനെ പ്രാർത്ഥിക്കുന്ന വൈദിക സഹോദരർ, നമ്മുടെ പല അച്ഛന്മാരും നമ്മളുമായിട്ട് സ്നേഹമുള്ളവരാണ്. അവരൊക്കെ ഈ അച്ഛന് വേണ്ടി കണ്ണീരോ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ചയാണ്. സ്വന്തം സഹോദരന് വേണ്ടി, സ്വന്തം പിതാവിന് വേണ്ടി, സ്വന്തം ചോരയ്ക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുമോ അങ്ങനെ അവരെല്ലാം ചങ്കോട് ചേർത്ത് പിടിച്ച് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു കാഴ്ച എനിക്ക് ഈ സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോലെ അച്ഛൻ്റെ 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 എന്നാ പറയണേ അമ്മ, എന്നാ പറയണേ, അങ്ങനെ പറയാമല്ലോ, എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ആ അമ്മ എന്തൊരു ഭക്തിയായിരുന്നറിയോ. മോള് വിദേശത്താണ് അല്ലേ. ആ കൊച്ച് അവരുടെ വിശ്വാസം, എൻ്റെ ദൈവമേ, ദൈവം ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്. ദൈവങ്ങളെ സഹനങ്ങൾ കുഴപ്പമില്ലെന്നേ, സങ്കടങ്ങൾ സാരമില്ലെന്നൊക്കെ പറഞ്ഞ് പാടാമല്ലേ. അച്ഛാ പറഞ്ഞു ബാക്കി.
ഈ ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് പോലും എൻ്റെ ഫ്രണ്ട്സ് അവർ ഒരുമിച്ച് കൂടി ഈ ദേവാലയത്തിൽ വന്നിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു.
അച്ഛൻ്റെ പ്രിയപ്പെട്ട ഇവിടെ വന്ന് കൂട്ടമായിട്ട് ഇത് പ്രാർത്ഥിക്കുക ഇവര്. ചൊവ്വാഴ്ച മാത്രമല്ല, ബാക്കി ദിവസങ്ങളിലൊക്കെ അച്ഛൻ്റെ മക്കൾ അല്ലെ, ടീച്ചറാന്ന് തോന്നുന്നല്ലേ, പ്രൊഫസറാണ്, സ്റ്റുഡൻസ് കോളേജിൽ പഠിപ്പിക്കുന്നല്ലേ, സ്കൂളിൽ പഠിപ്പിക്കുക. അപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ കൂടി പറഞ്ഞു, ടീച്ചർ വിഷമിക്കണ്ട, ഞങ്ങൾ മിസ് മേടിക്കണ്ട, ഞങ്ങൾ പ്രാർത്ഥന. ഈ കൊച്ചു നോക്കി മക്കളെ, ഒരു ലിങ്ക് ഉണ്ടാവുക, പ്രാർത്ഥനയുടെ ലിങ്ക് ഉണ്ടാകുക. അവർ കൂട്ടമായിട്ട് ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അങ്ങനെ അവരുടെയൊക്കെയും പ്രാർത്ഥനാ ഫലമായിട്ട് ദൈവം എനിക്ക് സൗഖ്യം നൽകി. എന്നാൽ ഇപ്പോഴും വൈറൽ ഇൻഫെക്ഷൻ എനിക്ക് ഉണ്ട്. ആ ഒരവസ്ഥയിലാണ് ഇപ്പോഴും നിലനിന്നത്. എങ്കിലും ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു കാരണവശാലും ക്രൗഡിൽ പോകരുത് എന്നാണ്. അതുകൊണ്ട് ഓരോ ചൊവ്വാഴ്ചയും ഞാനിവിടെ വരും. പക്ഷെ എനിക്കിവിടെ കയറാനായിട്ട് സാധിക്കാത്തതുകൊണ്ട് ഞാൻ വണ്ടിയിൽ ആ അപ്പുറത്ത് കിടക്കും.
യേശുവേ, ഞങ്ങൾ എത്രയോ പേര് ഇവിടെ കടന്നു വരാൻ പറ്റാത്തത് കൊണ്ടിരിക്കുന്ന നമുക്കറിയാവോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
എൻ്റെ ഫാമിലി അവരിവിടെ വന്ന് പ്രാർത്ഥനയിൽ സംബന്ധിക്കും. അങ്ങനെ ഞങ്ങൾ ഓരോ ചൊവ്വാഴ്ചയും ഇവിടെ വന്നുകൊണ്ടാണ് ഇരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ അവിടെ വണ്ടിയിലിരിക്കുന്നു, എൻ്റെ ഫാമിലി ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
കൊച്ചമ്മ വന്നിട്ടില്ല ഇന്ന്? വന്നിട്ടുണ്ടോ? കൊച്ചമ്മ വന്നിട്ടുണ്ടോ? വന്നില്ല. കൊച്ചമ്മയുടെ സാക്ഷിയൊക്കെ കണ്ടത്, കൊച്ചമ്മയുടെ സാക്ഷിയൊക്കെ കണ്ട കരഞ്ഞു പോകും, അവിടെ നിലവിളിക്കും. അവരുടെ വിശ്വാസം, ഒരു ഭാര്യ ഒരു ഭർത്താവിനെ സ്നേഹിക്കുന്നത്, ഒരു ദൈവം, ഒരു ദൈവവിശ്വാസിയുടെ അനുഭവം. അമ്മ പറയുന്ന കേൾക്കണം, കേട്ടൊക്കെ നമ്മൾ കണ്ണു നിറഞ്ഞു പോകും. ഹല്ലേലൂയാ.
കഴിഞ്ഞ ആഴ്ചത്തെ ആരാധനയുടെ സമയത്ത് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു, ശ്വാസകോശ സംബന്ധമായ 16 പേർക്ക് ദൈവം സൗഖ്യം കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞു, ഒരു പുരോഹിതന് പൂർണ്ണമായ സൗഖ്യം നൽകുന്നുവെന്ന്.
ഈശോയേ, ഈശോയേ, വിളിച്ചേ ഈശോയേ, അച്ഛന് വേണ്ടിയിട്ടൊന്ന് വിളിച്ചേ ഈശോയേ, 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 പൂർണ്ണ സൗഖ്യം കിട്ടട്ടെ, പൂർണ്ണ സൗഖ്യം കിട്ടട്ടെ, പൂർണ്ണ സൗഖ്യം കിട്ടട്ടെ.
അത് ഞാനാണെന്ന് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ സമയത്ത് എൻ്റെ വൈറൽ ഇൻഫെക്ഷൻ്റെ ടെസ്റ്റിന് വേണ്ടി ബ്ലഡ് കൊടുത്തിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ ഇത് അനൗൺസ് ചെയ്തു. വ്യാഴാഴ്ച അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇൻഫെക്ഷൻ നോർമലായി എന്ന് പറഞ്ഞ
യേശുവേ, ഹല്ലേലൂയാ,
വളരെ സന്തോഷത്തോടെ എന്നെ പരിശോധിക്കുന്ന ഡോക്ടർ പോലും എനിക്ക് മെസ്സേജ് അയച്ചു. 8 മാസത്തോളമായി വളരെ ഭാരപ്പെട്ടിരിക്കുകയായിരുന്നു ഡോക്ടർമാർ പോലും. എന്നാൽ ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല. മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുന്നുവെന്ന് എന്നിലൂടെ കർത്താവ് അനേകർക്ക് സാക്ഷിയാകുവാൻ തക്കവണ്ണം വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
ഹല്ലേലൂയാ.
ദൈവമേ നിനക്ക് സ്തുതി, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. അച്ഛൻ രണ്ടു വാക്കുകൂടെ പറഞ്ഞു, കുഴപ്പമില്ല. അച്ഛൻ രണ്ടു വാക്കുകൂടെ പറഞ്ഞു. അച്ഛൻ സഹനത്തിൽ തമ്മിൽ കണ്ട ദൈവം.
ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്. കണ്ണുനീരിനെ മറികടക്കാത്തവനായ ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ഇടയിൽ നമ്മോട് കൂടെ അവൻ പാർക്കുന്നു. ദൈവം നമ്മളെ ബലപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും ക്രൈസ്തവന്റെ അവകാശമാണ്.
ഓയ് ഗ്ലോറി.
ഇതില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല.
യേശുവേ,
എന്നാൽ ഈ ഭാരങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ തളർന്നു പോകുവാനല്ല, ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ, കൂടുതൽ അവനോട് അടുത്ത് ചെല്ലുവാൻ, അവൻ്റെ കരങ്ങളുടെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം.
യേശുവേ,
ആ ഒരു വിശ്വാസത്തിന്റെ തീഷ്ണതയാണ് നമ്മെ ദൈവരാജ്യത്തിന്റെ അവകാശത്തിങ്കിലേക്ക്, നിത്യതയുടെ അവകാശത്തിലേക്ക് നയിക്കുന്നത്.
ഓ ഗ്ലോറി.
ആ ഒരു ബോധ്യത്തിലെത്തിച്ചേർന്ന് ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യതയെ അവകാശമാക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും ശക്തീകരിക്കട്ടെ, സഹായിക്കട്ടെ.
യേശുവേ,
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾ ഓരോരുത്തരുമുള്ളതായ നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ബലഹീനായി എന്നെ വീണ്ടും ഓർക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്. ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളെല്ലാം അച്ഛനെ ഓർക്കുമെന്നും തുടർന്നുള്ള 3 തിരുനാളിന്റെ 3 ദിവസങ്ങൾ അച്ഛനെ പ്രത്യേകം പ്രാർത്ഥിക്കുമെന്നും. അച്ഛന്റെ പേരൊന്നും കൂടെ പറഞ്ഞാലോ? അച്ഛന്റെ പേരെന്ന് പറഞ്ഞാലേ ജോൺ മാത്യു അച്ഛന് വേണ്ടി ഉറപ്പിച്ചല്ലോ.
ജോൺ മാത്യു.
ജോൺ മാത്യു അച്ഛന് ഇത്ര ആയിരങ്ങൾ, 10,000-10,000 പേരോളം ഇവിടെ ഇരിപ്പുണ്ട്. 10,000-ത്തോളം പേരുടെ പ്രാർത്ഥന അച്ഛനിപ്പം വാഗ്ദാനം ചെയ്യുകയാണ്. ഈ 3 ദിവസങ്ങൾ ഞങ്ങൾ എൻ്റെ പോലെ അച്ഛൻ ഇനിയും ഈ അൾത്താര വരാനായിട്ട് ദൈവം ഇടവരുത്തുന്ന രീതി അത്ഭുതം സംഭവിക്കട്ടെ. അച്ഛനെ കർത്താവ് ഉയർത്തട്ടെ, അച്ഛനെ ശുശ്രൂഷകളെ ജ്വലിപ്പിക്കട്ടെ, അച്ഛൻ്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ, അച്ഛൻ്റെ മോളും കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, അച്ഛൻ്റെ നിയോഗങ്ങൾ, അച്ഛൻ്റെ ശുശ്രൂഷകൾ ദൈവം അനുഗ്രഹിക്കട്ടെ. ശബരാന താഹ ബാരാ ഹിരാ ഹിരാ ഹിരാ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.